വെടിവെച്ച് പിടികൂടുന്നതിന് വേണ്ട ഭാഗമായി വനം വകുപ്പിന്റെ ആരാണ് എത്തുക, അല്ലെങ്കിൽ എങ്ങനെയാണ്, ഏത് സംഘമാണ് ഇങ്ങോട്ടേക്ക് എത്തുക ദൗത്യവുമായി ബന്ധപ്പെട്ട്?
അതെ, നമ്മളിപ്പോൾ വെടിവെച്ച് ഇപ്പം നരഭോജി കടുവ എന്ന നിലയ്ക്ക് വെടിവെച്ച് കൊല്ലാനുള്ള ഒരു ഉത്തരവ് ഇറക്കാനുള്ള ഒരു നടപടി ഇപ്പോൾ നമ്മുടെ വനംവകുപ്പ് ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ തന്നെ അത് നമുക്ക് ലഭ്യമാകും എന്നുള്ളതാണ് കാണുന്നത്. ആ ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആരൊക്കെയാണ് ഇപ്പോൾ ആ ടീമിലുണ്ടാവുക എന്നുള്ളത് ഇപ്പോൾ നമുക്ക് അറിവ് കിട്ടിയിട്ടില്ല. ഏതായാലും വരും. മറ്റൊന്ന് വെച്ചാൽ കടുവ വെടിവെക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ കൂട് വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് പിടിക്കാനുള്ള ശ്രമവും നമ്മൾ ഒരു ഭാഗത്ത് നമ്മൾ നടത്തും, കൂടും നമ്മൾ വെക്കും. പിന്നെ ജനത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാവലും മറ്റു കാര്യങ്ങളും നമുക്ക് നിർബന്ധമായിട്ട് വേണം. കാരണം ഒരു മനുഷ്യനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സ്ഥിതിക്ക് കടുവ പരിസരത്ത് തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആർ ആർ ടി ടീമിനെ ഇന്ന് തന്നെ നമ്മൾ ഈ പ്രദേശത്ത് നമ്മൾ വിന്യസിക്കും.
ഈ ഫെൻസിങ്ങിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേളോട്ട, നിലവിൽ നേരത്തെ അവിടെ ഫെൻസിംഗ് ഉണ്ട്, അതുവഴി വന്യമൃഗങ്ങളൊക്കെ ഇങ്ങോട്ട് വരുന്നു എന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. അപ്പോൾ എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് തന്നെ ഫെൻസിങ്ങിന് നേരത്തെ പദ്ധതി അറിയിച്ചിരുന്നതല്ലേ? അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ എവിടം വരെ, അല്ലെങ്കിൽ ഇനി എങ്ങനെയായിരിക്കും മുൻപോട്ടുള്ള കാര്യങ്ങൾ?
മാനന്തവാടിയിലെ കോൺസ്റ്റിറ്റ്യുവൻസിലെ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഞാൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു രണ്ട് കോടി രൂപ തന്നെ ഞാൻ എൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നേരത്തെ കൊടുത്തിരുന്നു. കുറേ പ്രദേശത്ത് നടന്നിട്ടുണ്ട്. പിന്നെ ഈ പ്രദേശത്ത് ഇവിടെ വെച്ചിട്ടുള്ള വർക്ക് രണ്ടും മൂന്നും വട്ടം നമ്മൾ ടെൻഡർ ചെയ്തെങ്കിലും വർക്ക് പോയില്ല, വർക്ക് ടെൻഡർ എടുത്തില്ല. അതാണ് ഇവിടെ വന്നിട്ടുള്ള ഒരു ഡിലേക്ക് കാരണം. പിന്നെ അതിന് പുറമെ തന്നെ നമ്മൾ വയനാട് പാക്കേജിലുള്ള പദ്ധതിയുണ്ട്, നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ആർ കെ വി പദ്ധതിയിലൊക്കെ നമ്മൾ ഫണ്ടുണ്ട്. പക്ഷേ ഇതൊന്നും സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാത്തതിൻ്റെ കാരണം വെച്ചാൽ സമയബന്ധിതമായി ടെൻഡർ പോകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ വിഷയം. നേരത്തെയുള്ള ആക്ഷേപം എന്ന് പറഞ്ഞാൽ ഇതിനൊന്നും ഫണ്ട് നീക്കി വെക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഫണ്ട് നീക്കി വെക്കുന്നുണ്ട്. പക്ഷേ നമുക്കത് സമയത്തിന് നമ്മൾ ടെൻഡർ ചെയ്താലും ഇതിന് താല്പര്യപൂർവ്വം കരാറുകാർ വരാത്തതും അത് ചെയ്യാൻ വേണ്ടി സാധിക്കാത്തതുമാണ് ഇപ്പോൾ ഡിലേ വന്നിട്ടുള്ളത്.
ഇപ്പോൾ ആയിരത്തിലധികം തൊഴിലാളികളൊക്കെ ജോലി ചെയ്യുന്നൊരു മേഖലയാണ് ഈ പ്രിയദർശിനി എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അവരുടെ സുരക്ഷതയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശങ്കയുണ്ട്. ഇപ്പോൾ കടുവ, ആന, ആനയൊക്കെ നേരത്തെയുണ്ട്, ഇപ്പോൾ കടുവ ഒരാളുടെ ജീവൻ കൂടി എടുത്തിരിക്കുന്നു. അപ്പോൾ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിലോ അല്ലെങ്കിൽ അവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്ത് ഇടപെടലാണ് ഉണ്ടാകുന്നത്?
അതാണ് ഇപ്പോൾ പ്രിയദർശിനി എസ്റ്റേറ്റിൻ്റെ ഭാഗമാണല്ലോ നമ്മൾ നിൽക്കുന്ന പ്രദേശം. ഇപ്പോൾ പട്ടികവർഗ്ഗക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ജീവ ഉപാധി പദ്ധതിയാണ് പ്രിയദർശിനി എന്ന് പറയുന്നത്. നൂറ് ശതമാനം പട്ടികവർഗ്ഗക്കാർ തന്നെയാണ് ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ അതിൻ്റെ ഒരു നിയറസ്റ്റാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നാളെ ജോലിക്ക് പോകണം. അപ്പോൾ ജോലിക്ക് പോകാതെ അവർക്ക് ജീവിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ ജോലിക്ക് ചെയ്യുമ്പോൾ അവർക്ക് സുരക്ഷിത ഉറപ്പ് വരുത്തണം. അതിനാണ് ഞാൻ ഈ പറഞ്ഞത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആർ ആർ ടി ടീമിനെ ഈ ഭാഗത്ത് ഇന്ന് തന്നെ വിന്യസിച്ചുകൊണ്ട് കുറച്ച് നാളത്തേക്കൊരു കാവൽ ഏർപ്പെടുന്ന കാര്യങ്ങൾ.
തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സമയത്ത് ഈ ആർ ആർ ടീമിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തും.
തീർച്ചയായിട്ടും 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 നമ്മുടെ ഫോറസ്റ്റിൻ്റെ ബൗണ്ടറിയിലൊക്കെ നമ്മൾ ആർ ആർ ടി ടീമിനെ നമ്മൾ നിർത്തി.